എല്ലാവർക്കും നമസ്കാരം. RITHUBALA ART FAMILYയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം.
അപ്പം ഞങ്ങൾ ഇന്ന് വന്നിരിക്കുന്നത് മത്തയില കൊണ്ട് ഒരു തോരൻ എങ്ങനെ വെക്കാമെന്ന് കാണിച്ചു തരാനായിട്ടാണ്. നമ്മുടെ വീട്ടിൽ മത്ത പടർന്നു കഴിഞ്ഞാൽ കായ ഉണ്ടാവില്ല. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യും? വെട്ടിപ്പറിച്ച് കളയും. അപ്പം ഇനി ആരും അങ്ങനെ കളയണ്ട. നമുക്കതിൻ്റെ കൂമ്പയില എടുത്തിട്ട് ഒരു നല്ല തോരൻ വയ്ക്കാം. ആദ്യം തന്നെ നമ്മൾ മത്തയിലയുടെ കൂമ്പ് വശം എടുത്തുകൊണ്ട് വന്നിട്ട് അതിനകത്ത് ഈ ചെറിയ ചെറിയ പടർന്നിരിക്കുന്ന വള്ളികളൊക്കെ പൊട്ടിച്ച് കളയാം. ഇനി അത് നമ്മൾ തിരിച്ച് പിടിച്ചിട്ട് പയ്യെ ഒന്ന് മുറിക്കാം. എന്നിട്ട് അതിൻ്റെ തൊലി താഴത്തോട്ട് ഇങ്ങനെ ഉലിച്ച് കളയണം. മുഴുവനായിട്ടും തൊലി ഉലിച്ച് കളയണം. അതുപോലെ എല്ലാം തൊലി കളഞ്ഞിട്ട് നമുക്ക് നല്ലോണം കഴുകി വൃത്തിയാക്കി അരിയാം. അതിൻ്റെ തണ്ട് ഇത്തിരി കനത്തിൽ തന്നെയാണ് അരിയുന്നത്. അത് വെന്ത് കഴിയുമ്പോൾ ഇങ്ങനെ ക്രിസ്പിയായിട്ട് നമുക്ക് കടിക്കാൻ പറ്റും. ഇനി അതിൻ്റെ ഇലകളും അതുപോലെ ചെറുതാക്കി അരിഞ്ഞെടുക്കാം. ഇനി ഒരു പാൻ അടുപ്പത്ത് ചൂടായി കഴിയുമ്പോൾ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണ ചൂടായി കഴിയുമ്പോൾ അതിനകത്തേക്ക് കടുകും വറ്റൽമുളകും കറിവേപ്പിലയും ഇട്ട് കൊടുത്ത് നല്ലോണം മൊരിഞ്ഞ് കഴിയുമ്പോൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന മത്തയില ഇട്ട് കൊടുക്കാം. മത്തയിലൊരു മുക്കാൽ ഭാഗോളം വേവാകുമ്പോൾ അതിനകത്തേക്ക് കാൽ സ്പൂൺ മഞ്ഞൾപ്പൊടി, 1 ടീസ്പൂൺ മുളക് പൊടി, കാൽ ടേബിൾ സ്പൂൺ ഉപ്പുപൊടി ഇട്ട് കൊടുത്ത് വെള്ളം വറ്റുന്നത് വരെ വേവിച്ചെടുക്കാം. മത്തയിലയിലെ വെള്ളം നല്ലോണം വറ്റി കഴിയുമ്പോൾ അതിനകത്തേക്ക് വേവിച്ച് വെച്ചിരിക്കുന്ന പരിപ്പ് ഇട്ട് കൊടുക്കാം. പരിപ്പ് ഉപ്പ് ചേർക്കാതെയാണ് വേവിച്ചിരിക്കുന്നത്. പരിപ്പിൻ്റെ വെള്ളം വറ്റി കഴിയുമ്പോൾ ചെരുകി വെച്ചിരിക്കുന്ന തേങ്ങയും ഇട്ട് കൊടുത്ത് നല്ലോണം ഇളക്കുക. പച്ചത്തേങ്ങയാണ് ഏറ്റവും നല്ലത്, എന്നാൽ മാത്രമേ നല്ലൊരു സ്വാദ് ഉണ്ടാവുള്ളൂ. അപ്പോൾ തേങ്ങയും പരിപ്പും മത്തയിലയും യോജിച്ച് കഴിയുമ്പോൾ നമുക്കതിനകത്തേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. നല്ല പച്ച വെളിച്ചെണ്ണ തന്നെ ഒഴിച്ചു കൊടുക്കണം. ഓയിലൊട്ടും യൂസ് ചെയ്യരുത്. ഇനിയിപ്പോൾ വെളിച്ചെണ്ണയും എല്ലാം കൂടെ മിക്സ് ചെയ്ത് കഴിയുമ്പോൾ നമുക്ക് തീ ഓഫ് ചെയ്ത് വെക്കാം. ഇതാ നമ്മുടെ മത്തയിലത്തോരൻ റെഡി ആയിട്ടുണ്ട്. നമുക്കതൊരു സെർവിങ് പ്ലേറ്റിലോട്ട് മാറ്റാം. ഞങ്ങളുടെ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ നിങ്ങൾ ഞങ്ങളുടെ ചാനൽ ഉറപ്പായും സബ്സ്ക്രൈബ് ചെയ്യണം, അടുത്തുള്ള ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം.